ആരംഭിക്കുകയാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഇന്നലകളിലെ ചരിത്രങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ശക്തി പകരുന്നതാണ് നിങ്ങൾ ചരിത്രം മനസ്സിലാക്കണം തീർച്ചയായും കടിഞ്ഞുപോയ ചരിത്രങ്ങളിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ ഇന്നലകളിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം മനസ്സിലാക്കി പുതിയ ചരിത്രം രചിക്കാനെത്തിയ വിസ്റ്റം സ്റ്റുഡൻസിന്റെ സഹപ്രവർത്തകരെ നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമായും നാല് പ്രതിസന്ധികളായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന് അനുഭവിക്കേണ്ടി വന്നിരുന്നത് അതിലെ ഏറ്റവും ശക്തമായ പ്രതിസന്ധി എന്നുള്ളത് ദീനിന്റെ അടിത്തറ തകർന്ന സമുദായവും സമുദായത്തെ വിറ്റ് ജീവിച്ചിരുന്ന പൗരോഹിത്യവുമായിരുന്നു ദീനിന്റെ വിഷയങ്ങളൊന്നും അറിയാതിരുന്ന ഒരു കാലഘട്ടം ആദ്യ കാലഘട്ടത്തിൽ ഷിയാക്കളെ മുസ്ലിം സമുദായം ഒന്നടങ്കം പിന്തള്ളിയെങ്കിൽ പിന്നീട് വ്യത്യസ്തങ്ങളായ പേരുകളിലൂടെ മുസ്ലിം സമൂഹത്തിലേക്ക് ഷിയാക്കൾ കടന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടായി ആയിരത്തി എഴുന്നൂറുകളിൽ കൊണ്ടോ കൊണ്ടോട്ടിത്തങ്ങളെന്ന ഷിയ നേതാവ് കേരളത്തിലും ഷിയായിസം ഒളിപ്പിച്ചു കടത്തി എന്നതാണ് ചരിത്രപരമായ വസ്തുത കേരളത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഷിയായിസം ദീനായി കൊണ്ടുവരികയും ദീനു പറയുന്നവരെ പുത്തനാശയക്കാരായി മാറ്റുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടായി ആ ഷിയാസ്വാധീനത്തിന്റെ തെളിവാണ് ഇന്നും കേരളത്തിൽ ബാങ്ക് എന്നാണ് നമ്മൾ പറയാറുള്ളത് അറബിയിൽ അസാൻ എന്ന് പറയും മറ്റു നാട്ടുകാർ അസാൻ എന്ന് പറയും എന്നാൽ ഷിയാക്കൾ പ്രയോഗിക്കുന്ന അതേ പ്രയോഗം ഇന്നും കേരളത്തിലുള്ള ആളുകൾ പ്രയോഗിച്ചു വരുന്നു മാത്രവുമല്ല കേരളത്തിന്റെ ചരിത്രത്തിൽ മലബാറിൽ വസൂരി പടർന്നു പിടിച്ച കാലഘട്ടത്തിൽ അന്ന് കേരള മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന മുസ്തഫ മുസ്തഫാഹുമാ ഫാത്തിമ മുസ്തഫയായ നബിയെ മുർത്തലയായ അലിയെ അവരുടെ രണ്ടുപേരുടെയും മക്കൾ ഹസൻ ഹുസൈൻ അതുപോലെ തന്നെ ഫാത്തിമ ഇവരുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് പ്രാർത്ഥിച്ചിരുന്നത് എങ്കിൽ പ്രിയമുള്ളവരെ എങ്ങനെയാണ് മഹാനായ അലി റതി അള്ളാഹു തലൻഹൂം ഹസൻ ഹുസൈൻ ഫാത്തിമ അവരിലേക്ക് അവരിലേക്കൊരുങ്ങിയത് തനിച്ചുസം അബൂബിന് ഉൾക്കൊള്ളാത്താഹുവിനെ ഉൾക്കൊള്ളാത്ത ആ ഷിയായിസം കേരളത്തിലുണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്നും കേരളത്തിലെ പല പള്ളികളിലേക്കും നമുക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെയുള്ള കാലിഗ്രഫിയിൽ ഹസൻ ഹുസൈൻ ഉമർ ബിൻ ഉണ്ട് അബുബക്രസുദ്ദീഖ് ഇല്ല ഉമർബുൽ ഇവരെല്ലാം റസൂൽ സ്വർഗത്തിലാണ് എന്ന് പറയുമ്പോഴും കേരളത്തിലെ തീരപ്രദേശങ്ങളിലെ അവിടെ മത്സ്യബന്ധനത്തിന് പോകുന്ന തോണികളിൽ കേരളത്തിലെ പള്ളികളിലെ കാലിഗ്രഫികളിൽ പലപ്പോഴും ഷിയാക്കൾ അവരുടെ നേതാക്കന്മാരായി കൊണ്ടു നടക്കുന്ന ആളുകളുടെ പേരുകൾ മാത്രം ചുരുങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും മാത്രമല്ല മതപരമായ സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും മറ്റു മതക്കാരുടെ ആശയങ്ങൾ അവരുടെ മതത്തിന്റെ ആചാരങ്ങൾ അറബി പേരു നൽകി ഇസ്ലാമിലേക്ക് കൊടു കൊണ്ടുവന്നു ചാവടിയന്ത്രമുണ്ടായി ആണ്ടു നേർച്ചയുണ്ടായി കൊടികുത്തു നേർച്ചകളുണ്ടായി കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായി ചന്ദനമെടുക്കൽ പിന്നെ ചടങ്ങുണ്ട് നിലവിളക്ക് തെളിയിക്കലുണ്ട് നഗാരവാദ്യമുണ്ട് തോക്കെടുക്കലുണ്ട് തട്ടാന്റെ പെട്ടി വരവുണ്ട് ചുരുക്കി പറഞ്ഞാൽ ഏട്ടിലുള്ളതൊന്നും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് മറ്റൊന്നുമായിരുന്നു കേരളത്തിലെ മുസ്ലിം സമൂഹങ്ങളുടെ വീട് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ വീടുകളിലും നേർച്ച കോടികൾ ഉണ്ടായിരുന്നു നേർച്ച മൃഗങ്ങൾ ഉണ്ടായിരുന്നു മമ്പുറവും പുത്തൻപള്ളിയും ഭീമാപ്പള്ളിയും ഏർവാടിയും മജിമീറും നാഗൂറും ഉള്ളാളും തുടങ്ങിയ ദർഗകളും നിഫായി ഷേഹും നഫീസത്ത് ബീവിയുമെല്ലാം വിളിപ്പുറത്തോടിയെത്തുന്ന ആശാ കേന്ദ്രങ്ങളായി കേരളത്തിലെ മുസ്ലിം ജനങ്ങൾ സ്വീകരിച്ചു വന്നു സുഖപ്രസവത്തിന് അവർ നഫീസത്തുമാല ചൊല്ലി ആഗ്രഹ സഫലീകരണത്തിന് ബദറുമാല ചൊല്ലി ചെറിയവരുടെയും വലിയവരുടെയും ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിൽ മൂന്നും നാലും ഉറുക്കും ചരടും ഏലസും ഉണ്ടായിരുന്ന കാലഘട്ടം ഇന്നലെ കടിഞ്ഞു പോയിട്ടുണ്ട് കുട്ടിച്ചാത്തനും ചേക്കുട്ടിപ്പാപ്പയും ജിന്നും പോക്കുവരവുമെല്ലാം കേരള മുസ്ലിമിന്റെ ഉറക്കം കെടുത്തിയ ഇന്നലകൾ നമുക്ക് കാണാൻ കഴിയും ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് കേവലം ഭറക്കത്തിന് വേണ്ടി രോഗശമനത്തിന് പാത്രത്തിൽ കലക്കി കുടിക്കേണ്ട ഒന്നായി കേരള മുസ്ലിങ്ങൾ കണ്ടുവന്നു അങ്ങനെ ഖുർആനിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി ശുദ്ധിയില്ലാതെ ഖുർആൻ തുടരുത് എന്ന ന്യായം പറഞ്ഞ് ഖുർആൻ അട്ടത്ത് കയറ്റി കയറ്റിവെക്കുകയും മുഹിയദ്യും മറ്റു മാലപ്പാട്ടുകളും നെഞ്ചിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു അവിടെ മുജാഹിദ് പ്രസ്ഥാനം ഇടപെട്ടു കേരളീയ മുസ്ലിം ജനങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം ഇടപെട്ടു എന്താണ് പ്രമാണമെന്ന് മുജാഹിദ് പ്രസ്ഥാനം ഈ കേരളക്കരയെ പഠിപ്പിച്ചു ളിലെല്ലാം നിങ്ങൾ അഭിരമിക്കേണ്ടത് പ്രമാണങ്ങളിലേക്ക് മടങ്ങൂ മടങ്ങൂനാണ് സുന്നത്താണ് നമ്മുടെ പ്രമാണമെന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഇവരെ പഠിപ്പിച്ചു സാധാരണ എ പി പറയാറുള്ള ഒരു ഉപമയുണ്ട് ഒരാൾ എങ്ങനെയാണ് മുജാഹിദാവുക എന്ന് ഒരു എക്സിബിഷൻ നടക്കുകയാണ് മനോഹരമായ ഒരു ആനയുടെ പ്രതിമ ഒരാൾ നിർമ്മിച്ചിട്ടുണ്ട് കണ്ടു നിൽക്കുന്ന ആളുകളെല്ലാം ആ പ്രതിമയുടെ ഭംഗിയെ കുറിച്ച് സംസാരിക്കുന്നു എങ്ങനെയാണ് ഇത്ര മനോഹരമായ കണ്ടാൽ ജീവനുള്ളതുപോലെ തോന്നുന്ന ഈ പ്രതിമ നിർമ്മിച്ചത് എന്ന് ആ നിർമ്മാതാവിനോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ് നിങ്ങൾക്കും ചെയ്യാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം ഒരു കല്ലെടുക്കുക എന്നിട്ട് അതിൽ ആനയുടേതല്ലാത്ത ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിയാൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു ആനയെ ഉണ്ടാക്കിയെടുക്കാം ഒരു കല്ലെടുത്ത് ആനയല്ലാത്ത ഭാഗങ്ങളെല്ലാം ഒഴിവാക്കൂ അപ്പോൾ ഒരു ആനയെ കിട്ടാം അതുപോലെയാണ് മുജാഹിദ് ആകേണ്ടത് നിങ്ങൾ നാട്ടിൽ നടക്കുന്ന ആചാരങ്ങളിലേക്ക് നോക്കുക നാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് നോക്കുക എന്നിട്ട് ഖുർആാനിലും ഇല്ലാത്ത കാര്യങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് എത്താമെന്ന് പഠിപ്പിച്ച് പ്രമാണങ്ങളിലേക്ക് പ്രമാണമറിയാത്തൊരു ജനതയെ പ്രമാണം പഠിപ്പിച്ച് ഖുർആാനിലേക്ക് സുന്നത്തിലേക്ക് പ്രസ്ഥാനം വഴി നടത്തി അതിനെതിരെ പൗരോഹിത്യം ശക്തമായി ഉണ്ടായി ഈ തൊട്ടടുത്തുള്ള രണ്ടത്താണിയിൽ ആണ് സെയ്ദ് മൗലബിയുടെ കടുത്തിലേക്ക് മാലപ്പടക്കങ്ങൾ കയറ്റി വെച്ചുകൊണ്ട് അതിനെ തിരികൊളുത്തി അത് പൊട്ടിത്തെറിക്കുമ്പോ പൊട്ടിച്ചിരിച്ച പൗരോഹിത്യം അന്നുണ്ടായിരുന്നു മാലപ്പടക്കങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴും തൗഹീദ് പറഞ്ഞ സയ്യിദ് മൗലവിയെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ അവർ ഇവിടെയുള്ള ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും വേണ്ടി സംസാരിച്ചു മൗലവിയും മൗലവിയും ഉമർ നടന്നു പോകുമ്പോൾ ശക്തമായ ദാഹം അനുഭവിക്കുമ്പോൾ ഉമർ മൗലവി മൗലബി തൊട്ടടുത്തുള്ളൊരു കട ചൂണ്ടിക്കാണിച്ച് കെ എം മൗലവിയോട് പറയുന്നുണ്ട് മൗലബി നമുക്കൊന്ന് വെള്ളം കുടിച്ചുകൊണ്ട് ഇനി യാത്ര തുടരാം കെ എം മൗലബിയുടെ മറുപടി ഉമർ ചെല്ലുക ഉമർ ചെല്ലുക ആ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഉമറിന് കിട്ടുകയും ഇല്ല എനിക്ക് കിട്ടുകയും ചെയ്യും അവിടെ ചെന്ന് വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ഉമറേ ഉമറിന് വെള്ളം കിട്ടില്ല എനിക്ക് കിട്ടുകയും ചെയ്യും ആ പറഞ്ഞ വാക്കിന് ആഴത്തിലുള്ള അർത്ഥമുണ്ട് വന്നിരിക്കുന്നത് കെ എം മൂലവിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുടിവെള്ളം പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ഇന്നലകൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ട് ശാപ പ്രാർത്ഥനകൾ നിർവഹിച്ചു ബഹിഷ്കരണത്തിന്റെ ആഹ്വാനങ്ങൾ ഉണ്ടായി ഇവരെ മക്കുപറയിൽ ഖബറടക്കരുത് പെണ്ണ് കെട്ടിക്കരുത് അവരുടെ പെൺമക്കളെ വിവാഹം കടിക്കരുത് പക്ഷേ ആ വിമർശനങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് ഗമിച്ചു രണ്ടാമതായി മുജാഹിദ് പ്രസ്ഥാനത്തിന് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ സമുദായത്തിന്റെ പിന്നോക അവസ്ഥയാണ് ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്ന് പൗരോഹിത്യം പറഞ്ഞു തലശ്ശേരിയിൽ മായൻ എന്നു പേരുള്ള ഒരാൾ തന്റെ രണ്ട് പെൺമക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് അയച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് സമൂഹം നൽകിയിരുന്ന പേര് കാഫിർ മായൻ എന്നായിരുന്നു ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ് മലയാളം നിങ്ങൾ പഠിക്കരുത് പെൺകുട്ടികൾ വിദ്യാഭ്യാസം നുകരരുത് മലയാളം ആര്യനെടുത്താണ് ഇതാ സുലൈക്ക എന്ന പേരുള്ള നമ്മുടെ കൂട്ടത്തിൽ ഒരു പെണ്ണ് രവിക്ക് കത്തയച്ചിരിക്കുന്നു അതുകൊണ്ട് പെൺകുട്ടികൾ പഠിച്ചാൽ അന്യ മതക്കാർക്ക് കത്തയക്കും അതുകൊണ്ട് പെണ്ണ് പഠിക്കരുത് ഖുർആൻ പഠിക്കരുത് അങ്ങനെ വിദ്യാഭ്യാസപരമായി കേരളീയ മുസ്ലിം ജനങ്ങളെ പിറകോട്ട് നയിച്ചിരുന്ന സാഹചര്യം ഉണ്ടായി മാത്രമല്ല സാമ്പത്തിക രംഗം വളരെ ശക്തമായ തകർച്ചയിലായിരുന്നു വസൂരിയും കോളറയും മലബാർ കലാപവും കേരള മുസ്ലിങ്ങളെ പിറകോട്ട് നയിച്ചു എന്നാൽ അവിടെ മുജാഹിദ് പ്രസ്ഥാനം ഇടപെട്ട രംഗം പ്രിയമുള്ളവരെ ഇന്ന് വിദ്യാഭ്യാസത്തെ കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന കേരള മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് ഐസത്തോടുകൂടെ ഇന്നലകളിലെ നമ്മുടെ നായകന്മാരുടെ നവോത്ഥാനത്തിന്റെ നവജാഗരണത്തിന്റെ ചരിത്രങ്ങൾ പറയാൻ കഴിയും ഇംഗ്ലീഷ് പഠിപ്പിച്ചു ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണെങ്കിൽ ഇനി അഥവാ നരകത്തിലെത്തിയാൽ ഒരു ഗ്ലാസ് വള്ളം ചോദിക്കാൻ പ്രയാസപ്പെടേണ്ട അതുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കൂ എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർ ആഹ്വാനം ചെയ്തു നിങ്ങൾക്കറിയുമോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹാസമ്മേളനം അനന്തപുരിയിൽ വെച്ചുകൊണ്ട് കൊണ്ട് സംഘടിപ്പിച്ചപ്പോ അന്ന് ഗാന്ധിജിയുടെ സംസാരങ്ങൾക്ക് അതിന്റെ തർജുമ നിർവഹിച്ചത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സമുന്ദരനായ നേതാവ് കെ എം സി ഡി സാഹിബാണ് അന്ന് ഗാന്ധിജി വാട്ടർ വാട്ടർ എവരിവേർ ആൻഡ് നോട്ട് എ ടു എന്ന അദ്ദേഹത്തിന്റെ ഒരു സംസാര മധ്യത്തിൽ ചരിത്രപരമായ ജനങ്ങൾക്ക് വളരെയധികം അന്ന് സ്വീകാര്യമായിരുന്ന ഒരു പ്രയോഗം ഗാന്ധിജി ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാൻ കാലത്തിന്റെ ചരിത്രത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിലേക്ക് കൂടെയാണ് അന്ന് കെ എം സിരി സാഹിബ് അതിന് പരിഭാഷപ്പെടുത്തിയത് മാത്രമല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണിതു ഇന്ന് കാണുന്ന കേരളത്തിലെ െടുപ്പുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിരുന്നു പണിതത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും പൗരോഹിത്യം ശക്തമായി അതിനെ എതിർത്തു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫറൂഖ് കോളേജ് പണിതപ്പോൾ വഹാബി കോളേജിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കരുത് എന്ന് അവർ പറഞ്ഞു യത്തീം ഖാന മതവിരുദ്ധമാണെന്ന് പറഞ്ഞു നിങ്ങൾക്കറിയുമോ ആയിരത്തി തൊള്ളായിരങ്ങളിൽ അന്ന് മലബാറിൽ ശക്തമായി പടർന്നു പിടിച്ചപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാരുണ്യത്തിന്റെ പ്രവർത്തനമായിരുന്നു തിരൂരങ്ങാടി അന്ന് കിതച്ചുകൊണ്ടുവരുന്ന കെ എം മൗലവിയെ നോക്കി ഉമർ മൗലവി രേഖപ്പെടുത്തുന്ന ചരിത്രത്തിന്റെ താളുകളിലെ തങ്കലിവികളാൽ രേഖപ്പെടുത്തേണ്ട ചില വാക്കുകളുണ്ട് കെ എം മൗലവി അന്ന് മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് യത്തീം കുട്ടികൾ അവർ പ്രയാസപ്പെട്ടപ്പോ അള്ളാഹു എന്ന് പറയാൻ കഴിയാതെ അള്ളാഹു എന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോലിയുടെ കിതപ്പാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുസ്ലിം കൈരളിയുടെ കുതിപ്പ് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ ആ ചരിത്രം നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല മൂന്നാമതായി മുജാഹിദ് പ്രസ്ഥാനം നേരിട്ട് വെല്ലുവിളി എന്നുള്ളത് വൈദേശികാധിപത്യത്തെ തുടർന്നുള്ള പ്രതികൂല രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ രണ്ട് തലങ്ങളായിരുന്നു ഒന്നാമതായി ബ്രിട്ടീഷുകാരിൽ നിന്ന് ആനുകൂല്യം പറ്റി ജീവിക്കുന്ന മുതലാളി വർഗവും നേതാക്കളും ഒരു ഭാഗത്ത് മറുഭാഗത്ത് കലാപം മാത്രമാണ് ഇന്ത്യയുടെ മോചനത്തിന്റെ വഴി എന്ന് കരുതി പോന്ന മുസ്ലിം ബഹുഭൂരിപക്ഷം ഇവിടെ ഏറ്റവും നല്ല രൂപത്തിൽ മുജാഹിദ് നേതാക്കന്മാർ ഈ രണ്ട് വിഭാഗങ്ങളെയും പറഞ്ഞു പഠിപ്പിച്ചു ബഹുഭൂരിപക്ഷവും മന്ത്രി ചൂതിയ ചരടും ഉറുക്കും പോരാട്ട ഭൂമിയിൽ ും പോരാട്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാരുടെ വാക്ക് വിശ്വസിച്ച് കലാപങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അവർ ബുദ്ധിപരമായി ഈ രണ്ട് വിഭാഗങ്ങൾക്കും നേതൃത്വം നൽകി സ്വദേശാഭിമാനിലൂടെ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ സംസാരിച്ച വക്കം മൗലവി കർഷക കുടിയാന്മാരെ സംഘടിപ്പിച്ച കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി ഉപ്പ് സമരത്തിന്റെ നായകത്വം ഏറ്റെടുത്ത മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ചു ഇന്ന് രാഷ്ട്രീയത്തിന്റെ പേരിൽ സംസാരിക്കുന്നവർ വാചാലമായി ഇന്ത്യൻ സ്വന്ത സമരത്തെ കുറിച്ച് പറയുന്നവർ ഞങ്ങളാണ് മുസ്ലിം രാഷ്ട്രീയ സംരക്ഷകൻ എന്ന് പറയുന്നവർ അന്നലാത്ത ലാത്തപോയി മനാത്തവരിലാണ് സ്വന്ത സമരം എന്ന് പറഞ്ഞപ്പോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആയിരം വട്ടം ശാപം എന്ന് പറഞ്ഞപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഈ ഉമ്മത്തിന് പ്രതാപം നൽകി ഈ ഉമ്മത്തിനെ എല്ലാർത്ഥത്തിലുമുള്ള സംരക്ഷണ കവചമൊരുക്കി എന്ന് നമുക്ക് കാണാൻ കഴിയും പ്രിയമുള്ളവരെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം പലപ്പോഴും ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ രണ്ട് തരത്തിലാണ് ഒന്ന് കേരളത്തിലെ മുസ്ലിമീങ്ങളാണ് രണ്ട് കേരളത്തിന് പുറത്തുള്ള മറ്റു മുസ്ലിമീങ്ങളാണ് എന്താണ് പ്രത്യേകത കേരളത്തിലെ മുസ്ലിമീങ്ങൾ അവർക്ക് ഐസത്തുണ്ട് അവർക്ക് വിദ്യാഭ്യാസമുണ്ട് അവർക്ക് നേതൃത്വമുണ്ട് കേരളത്തിന് പുറത്തുള്ള മുസൽമാന്റെ ചരിത്രം നമ്മൾ വായിക്കണം കാലത്തിന്റെ ചുവരുകൾ വായിക്കുന്നവരെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ നമുക്ക് കാണാം എവിടെയാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ അവസാനിക്കുന്നത് അവിടെ മുസ്ലിം ഗ്രാമങ്ങൾ ആരംഭിക്കുന്നു ഇപ്പോഴും അവിടെ മരം പെട്ടുന്നവന്റെയും അവിടെ ചെരുപ്പുതുന്നവന്റെയും പേര് മുസ്ലിമിന്റെ പേരാണ് അവിടെ മുസൽമാൻ അളച്ചു നടക്കുന്നു ഏത് നാട്ടുകളിൽ ഏത് സംസ്ഥാനങ്ങളിൽ കോറികൾ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ ഗൽജിമാർ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ സുൽത്താൻമാർ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ മുഗളന്മാർ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ നവാബുമാർ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ കടന്നു വന്നിട്ടില്ല ഇവിടെ സുൽത്താൻമാരുടെ ഭരണങ്ങൾ ഉണ്ടായിട്ടില്ല ഇവിടെ മുഗളന്മാരുടെ അതുപോലെ കേരളം മുഴുവൻ അടക്കി ഭരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായില്ല പക്ഷേ മുസ്ലിം മുസ്ലിം രാജാക്കന്മാർ ഭരണം നടത്തിയ സംസ്ഥാനങ്ങളില്ലാത്ത ഉന്നമനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇവിടെ ചില നേതാക്കന്മാരുണ്ടായിരുന്നു കെ എം മൗലവിയെ പോലെ വക്കം പോലെ എൻ ബി അബ്ദുസലാം മൗലബിയെ പോലെയുള്ള അങ്ങനെയുള്ള ഈ സമുദായത്തിന് തണലേകിയ നേതാക്കന്മാരുണ്ടായി പ്രിയമുള്ളവരെ നാലാമത്തെ പ്രതിസന്ധി എന്നുള്ളത് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടെയുള്ള ഇസ്ലാം വിമർശനമാണ് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടെ കേരളത്തിലെ ക്രൈസ്തവ മിഷനറിമാർ ഇസ്ലാമിനെതിരെ ശക്തമായ ആക്രമണം അടിച്ചിട്ടു അതിന് മറുപടി നൽകിയത് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനമാണ് ഒറ്റപ്പെടുന്ന സാഹചര്യം നാനാ ഭാഗത്ത് നിന്നും അമ്പുകൾ ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ഈ സമുദായത്തിനുണ്ടായപ്പോൾ അവിടെ ഈ ഉമ്മത്തിന്റെ മുന്നിൽ നിന്ന് വിമർശകരെ നിങ്ങൾക്ക് വിമർശിക്കാം ഞങ്ങൾ മറുപടി നൽകുമെന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ മറുപടി നൽകി കൊടുങ്കാറ്റായി അടിച്ചു വീശിയ സനാഹുല്ല തങ്ങൾ മൂർച്ചയേറിയ മലയാളത്തിൽ വൈൽസിനെ പോലെയുള്ള പാശ്ചാത്യ ഇസ്ലാം വിമർശകർക്ക് മറുപടി നൽകിയ മൗലവി നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾക്ക് മറുപടി നൽകിയ കെ സി അബുബക്കർ ഉസ്മാൻ സാഹിബും അങ്ങനെ ശക്തമായ മറുപടികൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ നൽകി പ്രിയമുള്ളവരെ അവരെല്ലാം ചരിത്രം സൃഷ്ടിച്ചുവെങ്കിൽ അവരുടെ യൗവനങ്ങളിൽ അവരുടെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ അവർ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുവെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കും ചില ദൗത്യങ്ങളുണ്ട് ദീനിന്റെ അടിത്തറ പൊളിക്കുന്ന പൗരോഹിത്യം ഇന്നുമുണ്ട് ഇവിടെ നിങ്ങൾ കേട്ടില്ലേ ഞങ്ങളുടെ പടച്ചോൻ ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ് എന്ന് ഒരു മടിയുമില്ലാതെ സി എം ആണ് ഞങ്ങളുടെ പടച്ചോൻ എന്ന് പറയുന്ന പൗരോഹിത്യം ഇന്നും നമ്മുടെ മുന്നിലുണ്ട് ലിബറലിസം നമ്മുടെ മുന്നിലുണ്ട് ജാഹലിയത്തിനെ പോലും ലജ്ജിപ്പിക്കുന്ന രൂപത്തിൽ ിലേക്ക് ലിബറലിസം കൊണ്ടുവരുന്നു വിദ്യാഭ്യാസപരമായി സാമ്പത്തികമായി സമുദായം അനുഭവിക്കുന്ന പ്രതിസന്ധികളുണ്ട് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് മുസ്ലിമീങ്ങൾ പോലെ പിന്നോക്കാവസ്ഥ നേരിടുന്നു എന്നാണ് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട് ഫാസിസം നമ്മുടെ മുന്നിലുണ്ട് മുസ്ലിം സമൂഹത്തിന് നേരെ വെറുപ്പുൽപാദനവും കെട്ടിച്ചമച്ച കളവുകളുമുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമുക്ക് ചില ദൗത്യ നിർവഹണത്തിന്റെ സമയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഒരു ധർമ്മ സമരത്തിന് ഒരുങ്ങുകയാണ് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ നമുക്ക് വിദ്യാർത്ഥി മനസ്സുകളോട് സംസാരിക്കണം കേരളത്തിലെ വിദ്യാർത്ഥി ഹൃദയങ്ങളോട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ധാർമ്മികതയെ കുറിച്ച് അവരുടെ നന്മയുള്ള ജീവനത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയണം ഈ സമ്മേളനം നമ്മൾ അവർക്ക് അവരെ തിരിച്ചു നൽകുകയാണ് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ലിബറലിസത്തിന്റെ തോന്നിവാസങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് അവരുടെ സർഗാത്മകതയെ അവരുടെ കഴിവുകളെ അവർക്ക് തിരിച്ചു നൽകാനാണ് ഈ സമ്മേളനം നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഒരുപാട് ഒരുപാട് മാതാപിതാക്കളുടെ പ്രാർത്ഥനകളുണ്ട് ആ പ്രാർത്ഥനകൾക്കുള്ള ാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഈ ദൗത്യ നിർവഹണം ഇത് പ്രവാചകൻ നമ്മളെ ഏൽപ്പിച്ച ഏൽപ്പിച്ച അവസാന സമയങ്ങളിൽ മുന്നിൽ തടിച്ചുകൂടിയ സാക്ഷി നിർത്തി റസൂൽ ഒരു ഇവിടെ സാക്ഷികളായവർ എന്റെ മുന്നിൽ തടിച്ചുകൂടിയവർ ഇതറിയാത്തവരിലേക്ക് എത്തിച്ചു നൽകണേ എന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്റെ മുന്നിലെങ്കിൽ ആ ഉത്തരവാദിത്വം നമ്മളോടുകൂടെയാണ് നമ്മുടെ കൂടെ പഠിക്കുന്നവർ നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ കളിക്കുന്നവർ ഒന്നിച്ചിരിക്കുന്നവർ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരിലേക്ക് ഈ നന്മയുടെ സന്ദേശം നമുക്ക് കൈമാറേണ്ടതുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം അതിന്റെ ഒന്നാമത്തെ ഒന്നാമത്തെ പ്രവർത്തനം ബുധനാഴ്ചയിൽ നമ്മുടെ ശാഖകളിൽ നമ്മൾ ഒന്നിച്ചിരിക്കുകയാണ് അടുത്ത ബുധനാഴ്ച നമ്മുടെ യൂണിറ്റുകളിൽ ഒന്നിച്ചിരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകരുത് ഈ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത് ബുധനാഴ്ചയിലെ നമ്മുടെ ശാഖയിലുള്ള അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ആരെയെല്ലാം നമുക്ക് ഒന്നിച്ചിരുത്താം ചിന്തയിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത് പ്രിയമുള്ളവരെ ഖബറിൽ നമ്മൾ തനിച്ചാണെങ്കിൽ ഖബറിൽ ഒറ്റക്കാണ് എങ്കിൽ ആ ഖബറിലേക്കുള്ള പാതയം ഒരുക്കലാണ് നമുക്ക് ഈ സമ്മേളനം നേരത്തെ താജുദ്ദീൻ താജുദ്ദീൻസലായി പറഞ്ഞില്ലേ ഒറ്റക്ക് ഒറ്റക്ക് മതിലെ വൈറ്റ് വാഷ് ചെയ്തിരുന്ന ഒരു പ്രവർത്തകനെ കുറിച്ച് ആദ്യ രാത്രിയിൽ പള്ളിക്കാട്ടിൽ എനിക്ക് കടിയേണ്ട ഒരു ദിവസമുണ്ട് ആ ദിവസത്തേക്കാണ് എന്റെ പ്രവർത്തനങ്ങൾ എന്ന ബോധ്യമുണ്ടെങ്കിൽ ഒരാളും ഇല്ല എങ്കിലും നമ്മുടെ ശാഖയിൽ പ്രോഫ് കോണിന്റെ പോസ്റ്ററുകളൊട്ടും സമ്മേളനത്തിന്റെ പോസ്റ്ററുകളൊട്ടും നമ്മുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശക്തമായി നമ്മൾ ഉണ്ടാകും അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടത് ചില ലക്ഷ്യങ്ങളുമായിട്ടാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി ഇതൊരാൾക്കൂട്ടമല്ല നമുക്ക് തൗഹീദാണ് പറയാനുള്ളത് റബ്ബിന്റെ ദീനാണ് നമുക്ക് കൈമാറാനുള്ളത് അതുകൊണ്ട് ഒരുങ്ങുക പ്രിയമുള്ള വിദ്യാർത്ഥികളെ വൽതകും ഉമ്മ ഇലൽ ഖൈർ ഒരു ഉമ്മത്ത് നിങ്ങളിൽ ഉണ്ടാകട്ടെ എങ്ങനെയുള്ള സമുദായം നന്മയിലേക്ക് ക്ഷണിക്കുന്നവർ കൽപ്പിക്കുന്നവർ നമുക്ക് കൽപ്പിക്കാനുള്ളത് നന്മയാണ് നമുക്ക് വിരോധിക്കാനുള്ളത് തടയാനുള്ളത് തിന്മകളാണ് അവരാണ് വിജയം വരിക്കുന്നവരിയെങ്കിൽ നമ്മളിതാ നന്മയുടെ പ്രഖ്യാപനങ്ങളുമായി നന്മ കൽപ്പിക്കാൻ യാത്ര പുറപ്പെടുകയാണ് നമ്മുടെ വിശ്രമം ഖബറിലാണ് ഒരു മുസ്ലിം അവന്റെ നെറ്റിയിൽ വിയർപ്പുതുള്ളികളുമായിട്ടാണ് ലോകത്തുനിന്ന് ഇവിടെ പറയുക പ്രിയമുള്ളവരെ ആ എന്താണ് ആ വിയർപ്പുതുള്ളികൾ മരണം വരെ പ്രവർത്തിച്ചതിൻ്റെതാണ് അമലുകളുടെ വിയർപ്പുതുള്ളികളുമായിട്ടാണ് ലോകത്തുനിന്ന് ഒരു മിനിൻറെ യാത്രയെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വിശ്രമിക്കാൻ കഴിയുക ഈ മഹാസമ്മേളനം കഴിഞ്ഞ് ഇനിയൊന്ന് വിശ്രമിക്കട്ടെ എന്ന് നമുക്ക് എങ്ങനെയാണ് തോന്നുക നമുക്ക് വിശ്രമമില്ല നമ്മുടെ വിശ്രമം കബറിലാണ് ഇന്നുമുതൽ പ്രബോധന പ്രവർത്തനത്തിന്റെ അണയാത്ത അമലുകളുടെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന നൈരന്തിര്യങ്ങളുടെ പ്രാർത്ഥനാ നിർഭരമായ രാത്രികളുടെ ദിവസങ്ങളാണ് നമുക്കുള്ളത് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ ഒരു വലിയ സാഗരത്തെ നമുക്കൊരുമിച്ച് കൂട്ടി അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവെ ഞങ്ങൾ ഈ പ്രവർത്തിച്ചത് നിന്റെ പ്രതിഫലത്തിന് വേണ്ടിയാണ് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു നമ്മുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ അവസാനിപ്പിക്കേണ്ടത് അതുകൊണ്ട് പ്രിയമുള്ളവരെ വിജ്ഞാനം നുകർന്ന് വിജ്ഞാനം പകർന്ന് പരസ്പരം പ്രാർത്ഥിച്ച് നമ്മുടെ ധർമ്മസമരത്തിന്റെ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ് അതുകൊണ്ട് പ്രിയമുള്ള പ്രവർത്തകന്മാരെ ഇവിടെ തടിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഇതാ ധർമ്മസമരത്തിന്റെ കാലം ആരംഭിക്കുകയായി ഇനി ക്യാമ്പസുകളിൽ നമ്മുടെ ശാഖാ തലങ്ങളിൽ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നന്മയുടെ വസന്തം പൂക്കട്ടെ തിന്മകൾക്കെതിരെ ഏറ്റവും ശക്തമായി നമുക്ക് സംസാരിക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൈകളിൽ ഒരു മെടുകുതിരിവട്ടമാണുള്ളത് എങ്കിലും ആ മെടുകുതിരിവട്ടം കൊണ്ട് വെളിച്ചം പകരൂ നമ്മുടെ നാടിന് സുഗന്ധം പരത്തൂ എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു നന്മയുടെ വിദ്യാർത്ഥി വസന്തം ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം ഇവിടെ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ് അസാം